അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ നമ്മുടെ ഈ ഒരു toyota hyryder എന്നുള്ള ഈ ഒരു കാറിൻ്റെ ഡെലിവറി വീഡിയോ, പിന്നെ സർവീസിൻ്റെ, പിന്നെ നമ്മളെ കാറിൽ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് പേര് അതിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളും കുറച്ച് നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലിപ്പോൾ നിലവിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ വരുന്നൊരു മെസ്സേജാണ്, കാർ ഓടിച്ചിട്ട് ഇപ്പോൾ എന്താ ലെവല്, പവർ ഉണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഒന്ന് ഇതിനെ പറ്റിയിട്ട് ഓടിച്ച ഒരു പരിചയത്തിൽ എന്താ അഭിപ്രായം ഒന്ന് പറയോ, എന്നിട്ട് ഞങ്ങൾക്ക് വണ്ടി എടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസും കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഈ ഒരു കാറ് ഞാൻ ഇപ്പോൾ അതാ കഴിഞ്ഞ ഒരു നാല് മാസത്തോളം നാല് മാസമായിട്ടുണ്ടാവും തോന്നുന്നു ഈ ഒരു കാർ എടുത്തിട്ട്. ചെറുപെരുന്ന നോമ്പിൻ്റെ ടൈമിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ ഒരു കാറ് ഞാൻ ഈ ഒരു നോമ്പിൻ്റെ ടൈമിൽ എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ്ങോളം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു ലോങ് ഡ്രൈവിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളും അതേപോലെ തന്നെ മൈലേജ്, അങ്ങനെ ടോട്ടൽ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇനി ആരും നമ്മുടെ വാട്സപ്പിലോ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊന്നും മെസ്സേജ് കാര്യങ്ങളൊന്നും ഇതിനെ പറ്റിയിട്ട് ചോദിക്കരുത് വെച്ചിട്ടാണ്, കാരണം റിപ്ലൈ കൊടുത്ത് കൊടുത്തിട്ട് ഒരു പരിവായിക്കണു. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കാറ് ഏതാ മോഡൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ കാർ എടുത്തിട്ടുള്ളത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചർ ആയിട്ടുള്ള ഈ ഒരു ഹൈറൈഡറിൽ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ ഇനി അറിയണവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് Toyota Urban Cruiser Hyryder Neo ഡ്രൈവാണ്. Neo drive base petrol, hybrid കാര്യങ്ങളൊന്നുമല്ല, പെട്രോളാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ആദ്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ അത് പെട്ടെന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് നിയോ ഡ്രൈവാണ്, ബേസ് മോഡലാണ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും. കാരണം കുറേ ഒരു രണ്ട് ലക്ഷത്തിൻ്റെ അടുത്തേക്ക് വർക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കാറിൽ ചെയ്തതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാറിൽ ചെയ്ത വർക്ക് എന്തൊക്കെയെന്നും പിന്നെ അതിനുള്ള എത്ര ആയി എന്നുള്ള കോസ്റ്റും ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഫോണിലെല്ലാതും പക്ക ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ ഇനി നമ്മുടെ കാറിൻ്റെ ഞാൻ ഇതിൽ എക്സ്ട്രാ ചെയ്തിട്ടുള്ള ആ ഒരു മോഡിഫിക്കേഷൻ വർക്ക്സ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതിൻ്റെ പ്രൈസും പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് റേറ്റ് പറയുമ്പോൾ ചെറിയൊരു ലാഗ് ഉണ്ടാവും, അതൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കാറിൻ്റെ കളർ നിങ്ങൾക്കറിയാം, ബ്ലാക്ക് കളറാണ്. അപ്പോൾ പലരും ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചളിയാവുക, ഒരു ചെറിയൊരു നമ്മൾ റോഡ് സൈഡിൽ എവിടെയൊക്കെ ഒന്ന് വണ്ടി ഇട്ടാൽ മതി, എന്തെങ്കിലുമൊക്കെ ഒരു ലോറി എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അതിൻ്റെ പൊടി പടലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി അപ്പം തന്നെ ഇതിലറിയും. അപ്പോൾ ഇതന്നെ കണ്ടില്ലേ, ഇന്നലെ കഴുകിയ വണ്ടിയാണ്, ഒന്ന് പട്ടാമ്പി പോയി വന്നിട്ടുള്ളൂ. ഇതാണ് അവസ്ഥ. ചെറിയ ചളി ഉണ്ടെങ്കിലും പെട്ടെന്ന് അറിയും. ഇത് ചെറുതല്ല, ഇത് കുറച്ചുണ്ട്. അപ്പോൾ പട്ടാമ്പിത്തെ റോഡ് നിങ്ങൾക്ക് അറിയുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളെ കാറിൽ ചെയ്ത വർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കടി അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ഫ്രണ്ടിൽ ഇപ്പോൾ നമ്മൾ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ലോഗോ ബ്ലാക്ക് ഡീക്രോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പ്ലേറ്റ് വരുന്നുണ്ട്, ഇതൊരു സിൽവർ ടൈപ്പ് കളറാണ് വരിക. ഇത് നമ്മൾ ബ്ലാക്ക് ഡീക്രോം ചെയ്താണ്. പിന്നെ നിയോ ഡ്രൈവിൽ ഈ ഒരു സെക്ഷൻ ഈ ഒരു കളറാണ് വരിക. ഇതിൻ്റെ ടോപ്പ് വേരിയൻസിലൊക്കെ ഈ ഒരു ഭാഗത്തൊരു കാർബൺ ടൈപ്പ് എന്തോ ഒരു കളറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു താഴത്തെ ഈ ഒരു ഫ്രണ്ട് ബമ്പറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതും ഇതേപോലെ ഒരു ബ്ലാക്കും അല്ല എന്നാൽ ഒരു വൈറ്റും അല്ല, ഏകദേശം ഒരു ആഷ് ടൈപ്പിലുള്ളൊരു കളറാണ്. ഇത് നമ്മൾ ബ്ലാക്കിലേക്ക് മാറ്റിയതാണ്. ഓക്കെ, പിന്നെ ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലത്തെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ബ്ലാക്കിലേക്ക് മാറ്റിയതാണ്. ഇത് സെപ്പറേറ്റ് വെക്കുകയാണ് ചെയ്യുക. സെപ്പറേറ്റ് വെക്കുമ്പോൾ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ക്രൂ ചെയ്തിട്ട് വെക്കുന്നതാണ്. പക്ഷേ നമ്മളിത് സെപ്പറേറ്റ് വെച്ചുകൊണ്ട് ഇതിൻ്റെ അടിയിൽ ഒരു ഗമ്മ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളിതൊക്കെ പെയിൻറ്റായിട്ട് ഡീക്രോമിക് പിന്നെ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇതൊരു ആഷ് ടൈപ്പ് ആയിട്ടുള്ളൊരു കളറാണ് വരിക. പിന്നെ ലോഗോ നമ്മൾ ബ്ലാക്കിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗവും ആ ഒരു ആഷ് ടൈപ്പ് ടൈ കളറാണ് വരിക. ഇതും നമ്മൾ ബ്ലാക്കിലേക്ക് ഡീക്രോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൽ ഏതൊക്കെ ഭാഗത്താണ് നമ്മൾ ഡീക്രോം ചെയ്തത് എന്നുള്ളതിൻ്റെ നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗങ്ങൾ കാണിച്ചു തന്നു. അപ്പോൾ അത് നമുക്ക് ടോട്ടൽ കോസ്റ്റ് ഈ ഒരു ഡീക്രോമിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നത് പറഞ്ഞാൽ പതിനഞ്ച് എഴുന്നൂറാണ്. അപ്പോൾ ഈ ഒരു പതിനഞ്ച് എഴുന്നൂറ് തന്നെ ആദ്യം നമ്മൾ ഈ ഒരു ടോട്ടൽ അല്ലാതെ ഡീക്രോം ചെയ്തിട്ട് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ഫസ്റ്റേ പറഞ്ഞില്ലേ. പിന്നെ ഇതിൻ്റെ ഈ റൂഫ് റെയിലിൻ്റെ ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ അതും കൂടി ചെയ്താലൊരു രസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അതും കൂടി ചെയ്തത്. അപ്പോൾ അങ്ങനെ ടോട്ടൽ പതിനഞ്ച് എഴുന്നൂറായി നമുക്ക് ഡീക്രോം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചെയ്തത് പെയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് പിന്നെ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലോയുടെ ഈ ഒരു കാലിബറിൽ നാലെണ്ണത്തിലും നമ്മൾ റെഡ് കളർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കോസ്റ്റ് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണത്തിനും കൂടി രണ്ടേ തൊള്ളായിരമാണ് അതിൻ്റെ കോസ്റ്റ് വന്നത്. നമുക്ക് പെട്ടെന്ന് നമ്മൾ ഈ ഒരു കാറ് ഇങ്ങനെ ഇങ്ങനെ ഒരാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കണ്ണിൽ കാണുന്ന ഭാഗങ്ങളിലുള്ള ഒരു കള കളേഴ്സാണ് നമ്മളൊരു ഡീക്രോമിലേക്ക് ബ്ലാക്കിലേക്ക് മാറ്റിയത്. പിന്നെ നമ്മൾ രണ്ട് ഭാഗത്തും കൂടി പെയിൻറ്റ് നമ്മുടെ കാറിൻ്റെ അടിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ അണ്ടർ ബോഡി കോട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം അറിയാം നമ്മുടെ റോഡും പിന്നെ പെട്ടെന്ന് തുരുമ്പ് കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അണ്ടർ ബോഡി കോട്ടിങ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു സൈലൻസർ കോട്ടിങ് കൂടി നമ്മൾ ഈ ഒരു കാറിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. സൈലൻസർ കോട്ടിങ്ങിൻ്റെ കളർ ബ്ലാക്കിലല്ല വരിക, വേറൊരു കളർ, അത് എനിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മുടെ കാറിൽ ഞാൻ ഇതിൻ്റെ ലിസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി പറയുമ്പോൾ കുറച്ച് ലാഗ് ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ എന്നാലും ഞാൻ ഓരോന്നോരോന്ന് ചെയ്തത് നമ്മുടെ കാറിൽ ചെയ്ത എല്ലാ വർക്കിൻ്റെയും കോസ്റ്റും പിന്നെ പ്രൈസ് കാര്യങ്ങളും ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കാറിൻ്റെ വർക്ക് ബാക്കിയുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ ഫുൾ അവിടെ നിന്ന് തന്നെ കേട്ടോ ചെയ്ത്, പുറത്ത് ഷോപ്പിൽ നിന്നല്ല ചെയ്തത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ചെയ്യുമ്പോൾ അവർ വേറെ നമ്മൾ പുറത്തുനിന്ന് ഇതിൻ്റെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി കാര്യങ്ങൾ കട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് രണ്ട് കൂട്ടർ രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വാറണ്ടി കട്ട് ചെയ്യാതെ ചെയ്തു തരുമെന്നും മറ്റേ പ്ലഗ് ആൻഡ് പ്ലേ ഒക്കെ കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്. ചിലവർ പറയും വാറണ്ടി കട്ടാവുന്നു. അത് ഏത് എന്താണെന്ന് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ റിസ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഷോറൂമിൽ നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പേയ്മെൻറ്റ് കൂടും തോന്നുന്നു. കാരണം ഇപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയിൽ ചെയ്ത് തന്നെ ഒരു ഷോപ്പിൽ പുറത്തെ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവരുടെ ലിസ്റ്റിൽ ഇത്രയ്ക്ക് എമൗണ്ട് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇനി പുറത്ത് ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോർ കാറിൽ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ സെറാമിക് കോട്ടിങ് ഇട്ടിട്ടുണ്ട്. സെറാമിക് കോട്ടിങ്ങിന് നമ്മൾ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റ് മൊത്തം ഷോറൂമിൽ നിന്ന് ചെയ്ത കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്തത് പറഞ്ഞാൽ സെറാമിക് കോട്ടിംഗ് ആണ്. സെറാമിക് കോട്ടിങ്ങിന് മുപ്പത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലാണ് സെറാമിക് കോട്ടിങ്ങിന് പ്രൈസ് വന്നുള്ളത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസം കൂടുമ്പോൾ ഒരു കോട്ടിങ് കൂടി നമുക്ക് ചെയ്തു തരും തോന്നുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആറ് മാസം തന്നെ തോന്നുന്നു, ഓർമ്മയില്ല. അത് ഞാൻ ജസ്റ്റ് എനിക്ക് അവരോട് ചോദിച്ചിട്ട് ഒന്നുകൂടി കൺഫേം ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം മുപ്പത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലായിട്ടുണ്ട് നമ്മുടെ കാറിൽ സെറാമിക് ചെയ്യാൻ. പിന്നെ അടുത്തത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർ ബോഡി കോട്ടിങ് ഞാൻ പറഞ്ഞു, അതിന് കോസ്റ്റ് ആയത് അയ്യായിരത്തി നാനൂറ്റി പതിനൊന്ന്. പിന്നെ അടുത്തത് ചെയ്തത് സൈലൻസർ കോട്ടിംഗ് ആണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഇതിപ്പോൾ വണ്ടി മൊത്തം ചളി പിടിച്ച് കിടക്കട്ടെ, അത് നോക്കണ്ട നിങ്ങൾ, മഴയാണ്. സൈലൻസർ കോട്ടിങ് ബ്ലാക്ക് കളറല്ല വരിക. അപ്പോൾ അതത് കണ്ടോ, ഒരു വേറൊരു തരം ഒരു വെണ്ണൂറ് കളർ പോലെ കണ്ടോ, ഇതാണ് സൈലൻസർ കോട്ടിങ്ങിൻ്റെ ഒരു ഇത് വരിക. അപ്പോൾ അതിന് പ്രൈസ് ആയത് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി ഇങ്ങോട്ട് വാ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ലെതർ പ്രീമിയം ഫ്ലോർ മാറ്റ് കേട്ടോ. നമ്മൾ ഒരു ഫൈവ് ഡി മാറ്റിൻ്റെ അടിയിൽ നമ്മളെ സീറ്റിൻ്റെ അടിയിൽ ഇടുമല്ലോ അത് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ അങ്ങനെ കൂടുതലായിട്ട് കാണിക്കുന്നില്ല, കാരണം ഇത് ഈ ഒരു നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വണ്ടിയുടെ ഉള്ളിലത്തെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു അടിയിൽ നമ്മളൊരു ഫ്ലോർ മാറ്റിനെ അവർ ഇട്ടിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം റുപ്യ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പ്രൈസ് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സും കൂടിയും ആഡ് ആക്കിയിട്ടുള്ള പ്രൈസ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഈ ഒരു ഇതൊരു ഹാലോജൻ ലൈറ്റാണ് വരിക, അത് നമ്മൾ എൽ ഇ ഡിക്ക് മാറ്റിയിട്ടുണ്ട്. എൽ ഇ ഡിയുടെ ലൈറ്റിന് റേറ്റ് വന്നിരിക്കണത് എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് റുപ്യ കേട്ടോ. നൂറ്റി എൺപത് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ കാറിലെ ആക്സസറീസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മ്യൂസിക്കിൻ്റെ സെക്ഷൻസ് കേട്ടോ. അപ്പോൾ കാറിൽ ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടത്തെ രണ്ട് ഡോറിൽ സ്പീക്കർ നമുക്ക് ഉണ്ടാവും, ട്യൂറ്റർ ഉണ്ടാവില്ല. ഈ ഒരു ഫ്രണ്ടത്തെ രണ്ട് സ്പീക്കർ സാധാ നോർമലി toyota സ്പീക്കർ ആക്കാരം, അത് തന്നെയാണ് എൻ്റെ അറിവിൽ. toyota രണ്ട് സ്പീക്കർ ഇട്ടു, അത്യാവശ്യം വലിയ പെർഫോമൻസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ അതിലേക്ക് രണ്ട് എക്സ്ട്രാ ഹർമൻ്റെ രണ്ട് സ്പീക്കർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കത്തെ രണ്ട് ഡോർക്കാണ് നമ്മൾ ഫസ്റ്റ് വെച്ചത്, പക്ഷേ ബാക്കത്തെ ഡോർക്ക് രണ്ടെണ്ണം വെച്ചപ്പോൾ വലിയ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളത് ഫ്രണ്ടിക്ക് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്പീക്കറിൻ്റെ കോസ്റ്റ് വന്നത് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് കേട്ടോ.
പിന്നെ ഇതിക്ക് പിന്നെ എക്സ്ട്രാ നമ്മുടെ ഫ്രണ്ടിൽ സാധാ ബേസ് മോഡൽ കാറിന് ആ ഒരു ഫ്രണ്ടിലത്തെ സ്ക്രീൻ കാര്യങ്ങളൊന്നും കിട്ടൂല, ഡിസ്പ്ലേ ഉണ്ടല്ലോ അത് കിട്ടൂല. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് വെച്ചതാണ്. അതിന് കൂടെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൂടെ രണ്ടും ഒപ്പായിട്ടാണ് എടുത്തത്. ബ്രാൻഡ് മോഡിബർ എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, പക്കയാണ്. നൈറ്റൊക്കെ നല്ല അത്യാവശ്യം വിഷ്വൽസ് കാണാണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തത് തന്നെയാണ് നമ്മുടെ വീഡിയോസിൽ, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറാണ് കേട്ടോ, ഇൻക്ലൂഡ് ടാക്സ് ആണ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ആഡ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു വൈസറാണ് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിലും എന്താ പറയുക നല്ല ടോപ്പ് ക്യാഷിൽ നിൽക്കുന്നത് ഈ ഒരു സൈഡ് ഇങ്ങനെ ടോ ഈ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സിൽവറിൻ്റെ ഒരു ഇത് പോണത് ഇതാണ് കേട്ടോ. അത് ഇല്ലയിൽ നല്ല ക്വാളിറ്റി പ്രൈസ് ഉള്ളത് അതന്നെ നമ്മൾ വെച്ചിരിക്കണത്. ഇതിന് താഴേക്ക് ചെറിയ വിലടി ഉണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിരിക്കണത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ, നാലെണ്ണം ഇത് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇക്ക എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാറ് മൊത്തം ടോട്ടലി നമ്മൾ ഡീക്രോം ചെയ്തപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു സിൽവറിൻ്റെ ഇത് വന്നപ്പോൾ ഒരു മൈനസ് ആയിട്ട് എനിക്ക് തോന്നിട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഡീക്രോം ചെയ്യുമ്പോൾ ഇവിടം കൂടി ഇതേപോലെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പറ്റൂല, അത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ആകെ അലമ്പാവും, അയക്കും നല്ലത് അത് പെയിൻ്റ് അടിക്കണേക്കാട്ടിലും ഇത് മാറ്റി ചെയ്യുക എന്നിട്ട് അവർ പറഞ്ഞ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാറിൻ്റെ സീറ്റിൻ്റെ അടിയിലൊരു ആദ്യം മാറ്റ് നമ്മൾ വെച്ചല്ലോ, അതിൻ്റെ മേലെ പിന്നെ ചെറിയ ത്രീ ഡി ഇത് വെക്കുമല്ലോ, ഒരു ചെറിയ ഷീറ്റ് പോലത്തെ മാറ്റ് തന്നെ അതിനും പറയാം. അപ്പോൾ അതിന് കോസ്റ്റ് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ഡി മാറ്റാണ് നമ്മൾ വെച്ചത്, ഫൈവ് ഡി അല്ല ത്രീ ഡി തന്നെ. അതിന് മൂവായിരത്തി ഇരുന്നൂറായിട്ട് റേറ്റ് വന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോട്ടെ, കാരണം മഴ പെയ്യുന്നുണ്ട്, പിന്നെ വീഡിയോൻ്റെ ലൈറ്റും കുറവായിട്ട് വരുന്നുണ്ടാവും. പിന്നെ അടുത്തത് ചെയ്തത് ഡോർ സ്റ്റിൽ ഗാർഡ് ഇങ്ങോട്ട് കാണിച്ചു തരാം. ഒരു മെറ്റലിൻ്റെ നമ്മൾ കാർക്കൊക്കെ കയറുമ്പോൾ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വീഴാതിരിക്കാനൊക്കെയൊക്കെ പറഞ്ഞത് ഈ ഒരു സാധനം കണ്ടോ, ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. നാല് ഡോർക്കും വെച്ചിട്ടുണ്ട്. ബാക്കിൽ അത്രയ്ക്ക് സൈസ് ഉണ്ടാവില്ല, ബാക്കിൽ ഈ ഒരു സൈസായിട്ട് ഉണ്ടാവുക ചെറിയത്. അതിന് റേറ്റ് വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടാട്ടോ. മഴയാണ്, പെട്ടെന്ന് ഡോർ അടക്കണം. പിന്നെ നമ്മൾ അടുത്ത് ചെയ്തത് ഈ ഒരു റൂഫിൽ വെക്കണ ഇതുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ടോപ്പ് വേരിയൻറ്റിലൊക്കെ സ്ക്രൂ ചെയ്തിട്ടാണ് വെക്കുക. ഇത് സ്ക്രൂ അല്ലാതെ ഒരു ഒരു തരം പശ കേട്ടോ, അത് വെച്ചിട്ട് വെക്കുക ചെയ്യുക. അത്യാവശ്യം നല്ല ബലൊക്കെ ഉണ്ട്, അങ്ങനെ പോരൊന്നുമില്ല. അതിന് റേറ്റ് ആയിക്കണത് നാലായിരത്തി നാനൂറ്റി പതിനെട്ടാട്ടോ. പിന്നെ മഡ് ഫ്ലാ സാധാരണ വണ്ടിയിലൊക്കെ ഉണ്ടാവണ മഡ് ഫ്ലാപ്പ് അറുന്നൂറ്റി എൺപത്തി എട്ട്. പിന്നെ റയർ ലിഡ് ഗാർണിഷ് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ഒരു ഇവിടെ അങ്ങോട്ട് വണ്ടി ഈ ബാക്കത്തെ ഡിക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു സിൽവർ ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാവുക. അങ്ങനെ ജസ്റ്റ് ഒരു നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവരെ ബ്രൗഷറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓ മഴ. അപ്പോൾ അതിന് റേറ്റ് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആട്ടോ. പക്ഷേ അത് ഞാൻ വെച്ചിട്ട് പിന്നെ ഞാനത് ഡീക്രോം ചെയ്യാൻ പോകുമ്പോൾ അത് ഊരിയാണ്. കാരണം അതൊരു ഞാൻ ഡി ഒന്നാമത് ഡീക്രോമിന് അത്യാവശ്യം നല്ല റേറ്റ് വന്നപ്പോൾ അതും കൂടി വെക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ അതുകൊണ്ട് ഊരി കളഞ്ഞാണ്. ഒന്ന് ഒരു സ്ക്രാച്ച് പ്രൂഫാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ നമ്മൾ തുറക്കുമ്പോൾ ഇങ്ങനെ കൈ വെക്കുമ്പോൾ സ്ക്രാച്ച് നഖം തട്ടിയിട്ടൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ഞാൻ വെച്ചില്ല, അങ്ങനെ ഒഴിവാക്കിയത്. അത് വീട്ടിൽ കിടക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കാറിൽ ചെയ്തത് കേട്ടോ. നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ കാറിൽ ചെയ്തത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരു പെരിന്തൽമണ്ണ ഒരു ഷോപ്പിൽ നിന്നാണ് ചെയ്തത്. അത് ഏതൊക്കെയെന്നുള്ള ലിസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നമ്മൾ ആക്സസറീസ് ആഡ് ചെയ്തതും ഡീക്രോം കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇപ്പോൾ ഇത് നിലവിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള പറഞ്ഞു തന്നിട്ടുള്ള ലിസ്റ്റിൽ ഈ ഒരു ഡീക്രോം മാത്രം കൊണ്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കി മൊത്തം നമ്മൾ ഷോറൂമിൽ നിന്നാണ് ചെയ്തത്. പിന്നെ ഇനി അടുത്തത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒരു ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ നിന്നല്ലാതെ പുറത്തുനിന്നൊരു ഷോപ്പിൽ നിന്ന് ചെയ്തതിൻ്റെ ലിസ്റ്റുകളാണ്. അപ്പോൾ ഡീക്രോമിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. പിന്നെ അടുത്ത് നമ്മൾ ചെയ്ത് പറയുന്ന സീറ്റ് കവറാണ്. സീറ്റ് കവറിന് റേറ്റ് വന്നിട്ടുള്ളത് പതിനാലായിരത്തി തൊള്ളായിരം റുപ്യ കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം സീറ്റ് കവർ. ഇടുണ്ട് ഇതട്ടോ. ഈ ഒരു സീറ്റ് കവറാണ് ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല തന്നെയാണ്, ഇല്ലേൽ നല്ല ക്വാളിറ്റി ഇല്ല തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഇതിൻ്റെ ടോപ്പ് മോഡലിൽ വരുന്ന സെയിം സീറ്റ് കവർ തന്നെയാണ് അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് റേറ്റ് വന്നിട്ടുള്ളത് പതിനാല് തൊള്ളായിരമാണ് കേട്ടോ. പിന്നെ അതായത് പതിനേഴ് ഇഞ്ചിൻ്റെ അലോയി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ജി മാക്സ് എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ പതിനേഴ് ഇഞ്ചിൻ്റെ അലോയിയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കാറിൻ്റെ നോർമലി കാറിൻ്റെ ടയറിൻ്റെ സൈസ് പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് വെക്കുമ്പോൾ ഇനി അലോയി ഇടുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് വേറെ ടയർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പതിനേഴ് ഇഞ്ചിൻ്റെ അലോയി, ഇതിന് റേറ്റ് വന്നുള്ളത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് കേട്ടോ അലോയിയുടെ. പിന്നെ സീറ്റ് കവറിൻ്റെ സ്റ്റിച്ചിങ്ങിന് അവർ റേറ്റ് ആഡ് ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സീറ്റ് കവറിൻ്റെ സ്റ്റിച്ചിങ്ങിന് പ്രൈസ് അവിടെ ഇതിലിട്ടിട്ടുണ്ട് അവർ. പിന്നെ ഡിക്കിൻ്റെ ഒരു ലൈറ്റ് ഉണ്ട്. ഈ ഒരു ഡിക്കി ലൈറ്റിൻ്റെ അവിടെ ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് റേറ്റ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഇവിടെ കണ്ടോ, ഇവിടെ ചെറിയൊരു ലൈറ്റ് ഉണ്ട്. അതിന് ഇവിടെ ഈ സാധനം ഉണ്ടാവില്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് വെച്ചതാണ്. ഇവിടെ ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു കാർഡ് ഇങ്ങനെ നിൽക്കുക അവിടെ ഹോളായിട്ട്. അത് ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിൽ വരുന്നുണ്ട്, പക്ഷേ നമ്മൾ ഈ ഒരു നിയോ ഡ്രൈവിൽ വരുന്നില്ല. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ട് ആയിരത്തി നാനൂറ്റി അമ്പതായിട്ട് റേറ്റ് എടുക്കണേ. പിന്നെ ലേബർ ചാർജ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടുന്ന് ചെയ്തത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറൊരു ദിവസം നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒന്നാണ് സ്പോയിലർ. സ്പോയിലറിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയാം. സ്പോയിലർ വെച്ചിട്ട് കുറച്ച് നെഗറ്റീവ്സ് വന്നിരുന്നു, രസമില്ല ഊരി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. സ്പോയിലറിന് മൂവായിരം തൊണ്ണൂറ് റേറ്റ് പറഞ്ഞിട്ട് അറിവിലില്ല. പക്ഷേ നമ്മൾ സ്പോയിലർ ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അതിൽ ഞാൻ കറക്റ്റ് എമൗണ്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പഴയ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. ഓക്കെ, സ്പോയിലർ നമ്മൾ അങ്ങനെ ഒന്ന് വെച്ചതാണ്. പിന്നെ ഇടുക പിന്നെ നമ്മൾ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്, ambient light. Ambient light correct ഇതിൻ്റെ പ്രൈസ് എനിക്കറിയില്ല, കാരണം ആംബിയൻ ലൈറ്റ് നമുക്കൊരു പ്രൊമോഷനായിട്ട് കിട്ടിയതാണ്. ഒരു എൻ്റെ ഒരു അറിവിൽ അവൻ പറഞ്ഞതൊരു പത്തിൻ്റെയും പതിനഞ്ചിൻ്റെയും ഇടയിലാണ് തോന്നുന്നത് അതിൻ്റെ പ്രൈസ് പറഞ്ഞത്. അപ്പോൾ ആംബിയൻ ലൈറ്റിൻ്റെ ഒക്കെ സെപ്പറേറ്റ് വീഡിയോ ഉണ്ട്, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. പിന്നെ നമ്മൾ അടുത്തത് ചെയ്തത് ഇതിനൊരു ഹെല്ലയുടെ ഒരു ഹോൺ വെച്ചിട്ടുണ്ട്. സാധാരണ നോർമലി ഇതിൽ വരുന്ന ഹോൺ തന്നെ ചെറിയൊരു സൗണ്ട്, വലിയ ഗുമ്മില്ല. അപ്പോൾ ഹോൺ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഈ ഒരു ഹോൺ ഹെല്ലയുടെ ഹോണാട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളതും മൂവായിരത്തി ചില്ലാന അത്രನೇ വന്നിട്ടുള്ളൂ ഹെല്ലയുടെ. അതാണ് പിന്നെ ഹോണായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത ആക്സസറീസ് ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാറിൻ്റെ മിറർ ഫോൾഡിങ് ആണ്. ഈ ഒരു മിറർ ഫോൾഡിങ് പറയുമ്പോൾ ടോപ്പ് വേരിയൻറ്റിലൊക്കെ മിറർ ഫോൾഡിങ് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ബേസ് മോഡലിൽ സാധനം വരുന്നില്ല. പക്ഷേ നമുക്കിത് സെപ്പറേറ്റ് ഒരു ചെറിയൊരു ഉള്ളി, ഈ ഡോറിൻ്റെ ഉള്ളിൽ ചെറിയൊരു യൂണിറ്റ് എന്തോ അവർ സെറ്റ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ആ സാധനം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടോ, മിറർ ഫോൾഡിങ് ഉണ്ടോ. അപ്പോൾ ഇതിന് പ്രൈസ് വന്നുള്ളത് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. വൺ ഇയർ വാറൻറ്റിയിലൊരു ഇത് ബ്രാൻഡ് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ബ്രാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് തന്നെയാണ്. അപ്പോൾ ചെയ്തിട്ട് കുറച്ചായി, ഇപ്പോൾ കുറേ ആയില്ലേ, ഒരു രണ്ട് രണ്ട് മാസത്തോളം ആയിക്കണുണ്ടോ. ബ്രാൻഡിൻ്റെ കുറേ പേരുകൾ മറന്നു കൂടെ പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് രണ്ടായിരത്തി അഞ്ഞൂറാണ് ഇതിന് കോസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഷോറൂമിൽ നിന്ന് ഒന്നുകൂടി ചെയ്യാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ലിസ്റ്റിൽ നോക്കിയപ്പോൾ അതിൽ കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ഒരു പേപ്പർ മിസ്സായിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അത് ചെയ്തിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ കാറിൽ കൂൾ ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. കൂൾ ഫിലിം ഇവിടെ അമ്പതും ഫ്രണ്ട് ബാക്ക് എഴുപതിലാണ് ചെയ്തിരിക്കുന്നത്. വിസിബിലിറ്റി കേട്ടോ. അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂവായിരത്തി സംതിങ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കാറിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഏകദേശം ഇപ്പോൾ ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിൻ്റെ മേലേക്ക് രണ്ട് ലക്ഷത്തോളം അടുപ്പിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അത്രക്ക് കാര്യങ്ങൾ നമ്മളൊരു വണ്ടിയിൽ ആക്സസറീസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എക്സ്ട്രാ ഇതിലേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു പി പി എഫ് വെച്ചാലോ എന്നുണ്ട്. അപ്പോൾ പി പി എഫിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയുക. ചിലർ പറയുന്നുണ്ട് പി പി എഫ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാറിനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വേറെ പെയിൻ്റ് അടിക്കുക, അങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പി പി എഫ് അടിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ, കുറേ നെഗറ്റീവ്സും കുറേ നല്ല പോസിറ്റീവ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയാം, പി പി എഫ് അടിക്കണത് നല്ലതാണോ അല്ലേന്നുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും നമുക്ക് വല്ല പ്രൊമോഷനിലൊക്കെ ഫ്രീ ആയിട്ട് വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ കാറിൻ്റെ അഭിപ്രായങ്ങൾക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാറ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാർ എടുത്തിട്ടുള്ളത് toyota ഷോറൂമിൽ നിന്ന് പെരിന്തൽമണ്ണയിൽ നിന്നാണ്, പനനാങ്ങര എന്നുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ ഈ ഒരു കാറ് ബേസ് മോഡലാണ്, പെട്രോളാണ്. ഓക്കെ, ഹൈബ്രിഡ് അല്ല. ഹൈബ്രിഡിൽ ഏകദേശം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്, അതിന് ഏകദേശം ഒരു ഇരുപത് മൈലേജൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ കാറിന് ഹൈബ്രിഡ് അല്ലാത്തതുകൊണ്ട് നിലവിലിപ്പോൾ കാർ ഈ ഒരു ഷോറൂമേരല്ലാതെ ഈ ഒരു കമ്പനിക്കാർ പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ചിന് ഇരുപതിൻ്റെ ഇടയ്ക്കൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. പത്തൊമ്പതാ തോന്നുന്നു ഗൂഗിളിൽ നോക്കിയപ്പോൾ ഞാൻ കണ്ടത്. പക്ഷേ നമ്മുടെ കാറിന് കിട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നോർമലി കാർ ഓടിയിട്ട് ഫസ്റ്റ് സർവീസുള്ളൂ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ കാർ ഓടിയിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി ചില്ലാനുള്ളൂ, നാലായിരം ആയിട്ടില്ല, മൂവായിരത്തി അഞ്ഞൂറിൻ്റെ മേലക്കാണ്. ഓക്കെ, അപ്പോൾ നിലവിലിപ്പോൾ ഈ സാധാ ഒരു ടൗണിൽ കൂടെ ഒക്കെ ചെറിയൊരു ടൗണിൽ കൂടെ ഇപ്പോൾ നമ്മളെ ഈ ഒരു പട്ടാമ്പി കൊപ്പം അങ്ങനെയൊക്കെ ഒരു ടൗണിൽ കൂടെ സാധാ നോർമലി നമ്മൾ കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന മൈലേജ് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് കഷ്ടി ഈ ഒരു ടൈപ്പിലാണ് മൈലേജ് കിട്ടുന്നത്. പിന്നെ സാധാ നമ്മളൊരു ഹൈവേക്ക് കയറി കഴിഞ്ഞാൽ കിട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനാല് പതിനഞ്ച് കഷ്ടി ഈ ഒരു ഇതൊക്കെയാണ് കിട്ടുന്നത്. നോർമലി നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് സാധാ പോക്കിന് പോകുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പതിനൊന്ന് ഇനി അഥവാ പതിമൂന്ന് ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ കാറിൻ്റെ മൈലേജിൻ്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ അവരോട് ചോദിച്ച ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ തേർഡ് സർവീസിൽ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ആക്കുമ്പോൾ ഒന്നുകൂടി മൈലേജ് കിട്ടും എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ ഒരു ഹൈറൈഡർ വേറെ ആൾക്കാർ യൂസ് ചെയ്യുന്നവരോട് ഈ ഒരു പതിനായിരം കിലോമീറ്റർ ഓടിയവരോട് ഞാൻ ചോദിച്ചപ്പോഴും അവർ പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഈ ഒരു പതിമൂന്ന് പതിനാല് തന്നെയാണ്. ഈ ഒരു മൈലേജിന് അങ്ങനെ മൈലേജ് കൂടണമൊന്നുമില്ല, സാധാ ഒരു ആദ്യം കിട്ടിയുന്ന പോലെ തന്നെ കിട്ടണമെന്നാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കാറിൻ്റെ മൈലേജിൻ്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കാറ് നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതട്ടോ, ഈ ഒരു ഇങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ കാറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാറിന് ഈ ഒരു ഭാഗത്തേക്ക് നല്ല നീളമുണ്ട്. പക്ഷേ ഈ ഒരു ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഈ ഇരിക്കണ പൊസിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത്രയും, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത്രേ ഉള്ളൂ. ഈ ഒരു ഫ്രണ്ടിക്കൊക്കെ ഒരുപാടുണ്ട്, അതേപോലെ ബാക്കും ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് ഇപ്പോൾ ഫ്രണ്ടിൽ ഞാൻ നോർമലി ഇരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ വണ്ടിയിൽ ഇരിക്കണ ഓരോരുത്തർക്കും ഓരോ മോഡലാണ് കാര്യം. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഇറക്കിയിട്ട് സാധാ ഒരു നമ്മൾ ഈ സോഫയിലേക്ക് ഇരിക്കണ പോലെ ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഒരു ഡ്രൈവിങ് പൊസിഷനാണ് എനിക്ക് ഇഷ്ടം വണ്ടി ഓടിക്കാൻ. ചിലവരിങ്ങനെ കയറ്റിയിട്ടിട്ട് ഇങ്ങനെ ഓടിക്കണവരുണ്ട്, ഓർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, കാരണം സീറ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വലിച്ചിടുമ്പോൾ ബാക്കിലേക്ക് സ്പേസ് കിട്ടും. ഞാൻ സാധാ നോർമലി ഇതേപോലെ നമുക്ക് ഇരിക്കാനും സുഖം, ഇങ്ങനെ തല വെച്ചിട്ട് ഇങ്ങനെ ഓടിക്കണ അങ്ങനത്തെ ഓടിക്കാനോട്ടാണ് താല്പര്യം. പക്ഷെ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ ഒരു പണിക്ക് ഈ ഒരു ഗ്യാപ്പ് ഉള്ളിട്ടോ വരുന്നത്, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു ലെഗ് സ്പേസ് ഇപ്പോൾ കറക്റ്റ് ഇങ്ങനെ തട്ടിയിട്ടായിരിക്കണത് കണ്ടോ, ഇങ്ങനെ കാര്യം ഈ ഒരു ഇത്ര ഗ്യാപ്പുള്ളൂ നമുക്ക് കിട്ടുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഫ്രണ്ടിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്പേസ് നമുക്ക് കിട്ടും. പക്ഷേ നോർമലി എൻ്റെ ഓടിക്കണ പൊസിഷനിൽ നിന്ന് ഓടിക്കണ ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ സീറ്റുമ്പോൾ കാല് തട്ടും, കണ്ടില്ലേ. മേലക്കൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ല, പക്ഷേ കാല് തട്ടും, അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയതാണ്. ഓക്കെ, പിന്നെ എനിക്ക് തോന്നിയത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മൈലേജും ബാക്ക് സീറ്റും പറഞ്ഞു. പിന്നെ അടുത്തത് തോന്നിയത് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വരുന്ന മെസ്സേജാണ് വണ്ടിക്ക് പവർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. വണ്ടിയുടെ പവറിൻ്റെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരുപാട് പേര് പറയുന്നുണ്ട് വണ്ടിക്ക് പവർ കമ്മിയാണെന്ന്. കാരണം ഇപ്പം നമ്മൾ പെട്ടെന്ന് നമുക്കൊരു വണ്ടി ഇങ്ങനെ ഓടുമ്പോൾ നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യണമെന്ന് വിചാരിക്കുക. പക്ഷേ നമ്മൾ പെട്ടെന്നൊന്ന് വണ്ടീനെ അങ്ങോട്ട് വലിപ്പിച്ചിട്ട് ആ വണ്ടീനെ മുമ്പേക്ക് ഓവർടേക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് പോകും, ഇത് കിട്ടുമോ കിട്ടൂല എന്നുള്ളത്. ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കും തോന്നിയിട്ടുണ്ട്. ചെറിയൊരു വണ്ടിക്കൊരു പവർ കുറവ് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം അടുത്ത് ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് ഊട്ടിക്ക് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചുരം കയറുമ്പോഴും ചില നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഗിയർ ഡൗൺ ചെയ്തിട്ട് ഇങ്ങനെ ഗിയർ കേ അപ്പ് ചെയ്യുമ്പോൾ വണ്ടിക്ക് ഇങ്ങനെ എന്നുള്ളൊരു മിസ്സിങ്ങും വണ്ടിക്ക് വരുന്നുണ്ട്. അതൊക്കെ തോന്നുന്നത് ഈ ഒരു പവറിൻ്റെ ഇഷ്യൂ ആണ് തോന്നുന്നത്. പെട്ടെന്ന് നമ്മൾ വണ്ടിയൊന്ന് പെട്ടെന്ന് നമ്മൾ ഇതാക്കുമല്ലോ, അങ്ങനെ ഇത് ചെയ്യുമ്പോൾ വണ്ടിക്ക് ആ ഒരു മിസ്സിങ് വരുന്നുണ്ട്, എന്നുള്ളൊരിത് അതിക്ക് വരുന്നുണ്ട്. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിൽ ഇടുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ പെട്ടെന്നൊന്ന് സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഒന്ന് ഫസ്റ്റിൽ ഇടുമ്പോഴും അങ്ങനെയൊക്കെ ചില ടൈമിൽ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒറ്റക്ക് ഫ്രണ്ടിനും ഇവിടെ ഫ്രണ്ടത്തെ രണ്ട് സീറ്റിൽ ആളായിട്ട് ബാക്കിൽ വെയിറ്റ് ഒന്നും ഇല്ലാതെ പോകുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ വണ്ടി ലോഡായിട്ട് പോകുമ്പോൾ ഈ ഒരു ഇഷ്യൂ നല്ല കാണിക്കുന്നുണ്ട്. സാധാ നോർമലല്ല, കുറച്ച് നല്ല കുത്തനൊക്കെ അല്ലേ കയറ്റുണ്ടാവുമല്ലോ. പിന്നെ നമ്മളിങ്ങനെ ഓവർടേക്ക് ചെയ്യുമ്പോഴും ആ ഒരു കോൺഫിഡൻസ് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിൽ എനിക്ക് ഉപയോഗിച്ചിട്ട് എൻ്റെ അഭിപ്രായം. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളെ കാരണം ഇതിൻ്റെ ഹൈബ്രിഡ് യൂസ് ചെയ്യണവർക്ക് ഇത് ഈ ഒരു ഇഷ്യൂ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ പറയണത് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഡ്രൈവിൻ്റെ അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നാല് മാസത്തോളം നമ്മളെ വണ്ടി ഓടിച്ചിട്ട് എനിക്കുണ്ടായ അഭിപ്രായം. അപ്പോൾ ഇനി ഈ ഒരു പതിനായിരം കിലോമീറ്റർ മൈല് സോറി പതിനായിരം കിലോ പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് നിങ്ങൾക്ക് സർവീസ് കഴിഞ്ഞിട്ട് മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതും കൂടി നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും hyryder യൂസ് ചെയ്യുന്നതോ അല്ലാതെ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഓക്കെ, മൈലേജ് കിട്ടുന്നുണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു എൻജിൻ ഓയിൽ കാര്യമൊക്കെ മാറ്റിയിട്ട് ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പവർ കിട്ടിയോ എന്നൊക്കെ ഒന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി പതിമൂന്ന് സംതിങ്ങിന് ഓൺ റോഡ് പ്രൈസ് വന്നിട്ട് ഏകദേശം നമ്മളൊരു പതിനഞ്ച് രൂപയുടെ അടുത്തേക്ക് നമ്മൾ വണ്ടിക്ക് വേറെ എക്സ്ട്രാ വർക്കുകളൊക്കെ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുന്നത് എനിക്ക് നോർമലി യൂസ് ചെയ്യാൻ താല്പര്യം പറയുന്നത് താറിനോട്ട് ഇന്ന് കമ്പം. പക്ഷേ താറ് റോക്സിന് അത്യാവശ്യം നല്ല പ്രൈസ് വരുന്നുണ്ട് ഫോർ ഇൻറ്റു ഫോർ വരുമ്പോൾ. നോർമലി എനിക്ക് താല്പര്യം കാരണം കാരണം താർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ തന്നെ എടുക്കണം. പിന്നെ അതിൻ്റെ സാധാ നോർമലി പഴയ താർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ബാക്കിൽ ഇതേപോലെ ഡോറും ഇല്ല. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ആൾക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ സൈസാണ് അതിൻ്റെ സീറ്റ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അതിൽ കയറില്ല. പിന്നെ കയറണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്നിട്ട് അതേപോലെ പിന്നെ കൂടെ അങ്ങനെ നമ്മൾ ഈ ഒരു ഇന്നോവയിലൊക്കെ ഏറ്റവും ലാസ്റ്റത്തെ ബാക്ക് സീറ്റിലൊക്കെ ഇരിക്കുമല്ലോ, നടുവത്തെ സീറ്റിൻ്റെ പിന്നിൽ കൂടെ പോയിട്ട് അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കയറുക. പിന്നെ അങ്ങനെ എല്ലാവരും ചോദിച്ചപ്പോൾ എടുത്തില്ല അങ്ങനെ. പിന്നെ റോക്സൊക്കെ ആകുമ്പോൾ നല്ല പ്രൈസ് വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും പറഞ്ഞ ഈ ഒരു മൂന്ന് നെഗറ്റീവ്സാണ് എനിക്ക് ഈ ഒരു വണ്ടിയിൽ തോന്നിയത്. ഒന്ന് ആ ഒരു മൈലേജിൻ്റെ കാര്യത്തിലാണ്. രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൈലേജിൻ്റെ കാര്യം ചില വണ്ടികൾക്ക് ഇത്രയ്ക്കും കിട്ടാത്തവരുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു മൈലേജ് നമുക്കിന്ന് കിട്ടുന്നില്ല. കാരണം നമ്മൾ കാറ് മേടിക്കും മൈലേജും കൂടി നോക്കിയിട്ടാണ് മേടിക്കുക. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഒരു മൈലേജ് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളൊരു കാർ എടുത്തത്. പക്ഷേ ആ ഒരു പ്രതീക്ഷയ്ക്ക് ഉള്ള ഒരു മൈലേജ് നമുക്ക് ഈ കാറിൽ നിന്ന് കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനിൽ ഇരുന്നിട്ടുള്ള ടൈപ്പിലാണ് നിങ്ങൾ വണ്ടി ഓടിക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ബാക്ക് സീറ്റിൽ നമുക്ക് ലെഗ് സ്പേസ് കുറവാകാരം. പിന്നെ ലാസ്റ്റത്തെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ പവറിൻ്റെ ഇഷ്യൂ ആണ്, ഓവർടേക്ക് ചെയ്യുമ്പോഴുള്ള ഒരു പവറിൻ്റെ ഇഷ്യൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ എനിക്ക് കിട്ടിയത്. പക്ഷേ നമ്മുടെ വണ്ടിയുടെ ലുക്കിലും ഇതിലൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടോ. വണ്ടി ഇതേപോലെ ഡീക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ലുക്കിലേക്ക് കൊടുന്നു കഴിഞ്ഞാൽ അത്യാവശ്യം റോഡ് പ്രസൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നിങ്ങൾ ആരെങ്കിലും വണ്ടി കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ നോക്കി നോക്കുക. ഇനി ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും വേറെ ഏതെങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിൽക്കും നല്ലൊരു വണ്ടി സജസ്റ്റ് ചെയ്യാണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രോൺസിനൊക്കെ ഒരുപാട് ഫാൻ പേജസ് ഉണ്ട്, പിന്നെ കുറേ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് ഓരോ കൂട്ടായ്മ പോലെ. പക്ഷേ എനിക്ക് ഹൈ റൈഡറിന് അങ്ങനെ ഇല്ല തോന്നുന്നു. ഞാൻ കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ചു ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന്. അപ്പോൾ സാധാരണ ഒരു ഹൈ റൈഡർ യൂസ് ചെയ്യുന്ന ആൾക്കാരായിട്ട് നമുക്കൊന്നിങ്ങനെ മിങ്കിളാവാനുള്ളൊരു ഗ്രൂപ്പും അങ്ങനെ നല്ലത് എൻ്റെ കയ്യിൽ ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ആരെങ്കിലും ഒരാൾ നമ്മളെ ഗ്രൂപ്പിലൊന്ന് ആഡ് ആക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിടുക. പിന്നെ ഇൻഷാല്ലാ കുറച്ചും കൂടി ആയിട്ട് നല്ലൊരു വണ്ടി കൂടി എടുക്കണം. എനിക്ക് കൂടുതൽ താല്പര്യം പറയാൻ താറിനോട്ടാണ്. ഇൻഷാല്ലാ അപ്പോൾ ഇനി ഒരു താറിനെ നമ്മൾ എടുക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.